നമസ്കാരം. ഇപ്പുറത്തേക്ക് വാ.
ആ.
ഇടത്തുനിന്നല്ലേ തുടങ്ങണ്ടേ നമുക്ക്, അല്ലേ
ആ. എന്താ ശരി റബ്ബേ.
കാതറിക്ക? അപ്പൊ സെറ സരിഗമ പതിനിശയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ആ ആ
നമ്മുടെ സരിഗമ തുടങ്ങുമോ വരുന്ന പാർട്ടിസിപ്പൻസിനെ കൊണ്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പഠിക്കാറുണ്ട്.
അതാ നിക്കറിയാ.
അപ്പൊ ഇക്കയുടെ ഒരു പാട്ടോട് കൂടി നമുക്ക് തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിക്കോളൂ.
ഞാൻ നമ്മുടെ മോഹൻലാലിന്റെ ഒരു പടത്തിലത്തെ, നമ്മുടെ ഈ അഗ്നിദേവൻ എന്നുള്ള പടത്തില് മൂപ്പര് അമ്മൂമ്മ എഴുതിയിട്ടുള്ള ഒരു പാട്ട് പാടുണ്ടല്ലോ.
ഏത് പാട്ടാണ്? ആ, അഗ്നിദേവനല്ലേ?
അതെ അതെ അതെ.
എന്തും ദൈവത്തിൽ നിന്ന് തുടങ്ങുന്നത് നല്ലതാണ്.
ആ, അത് പാടാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അസരയ സത്രം കോർത്ത ജപമാലയും കച്ചിലേന്തി.
അയ്യോ, കജ്ജിലല്ല, കയ്യിലേന്തി.
ആ അതന്നെ, കച്ചിലേന്തി.
കയ്യിലേന്തി, കയ്യിലേന്തി.
ആ ആ മനസ്സിലായി. അതിലേന്തി അഗ്നിയെ സ്ഫുടം ചെയ്തെടുത്ത മനസാ സംഘമൂളി.
സംഘല്ല, ശംഖ്.
ആ അതെ, സംഘമൂളി, അത് മൂളി ഇത്തിരി സ്നേഹത്തിൻ വിസാപാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ട്.
ശംഖ്, ശംഖ്. ഓക്കെ, ഇനി 5 രൂപയുടെ ചോദ്യമാണ്.
ആ ഓ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Vallathol, B Kunchan Nambiar, C Kumaranasan.
ആ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ഇല്ലേ?
അതെ.
അതിപ്പോ ഈ മൂന്നും ആൾക്കാരും അല്ല എന്നപ്പോ എനിക്ക് തോന്നുന്നു കേട്ടാ.
അതെന്താ അത്?
തുഞ്ചത്ത് എഴുത്തച്ഛനും അല്ല, കുഞ്ചൻ നമ്പ്യാരും അല്ല, വള്ളത്തോളും അല്ല.
പിന്നെ ആരത്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ റിമി ടോമി എന്ന് പറയും.
ആ,
അവളുടെ അത്ര തുള്ളാൻ അറിയണ ഏതെങ്കിലും ഒരാൾ ഈ ദുനിയാവിലുണ്ടോ മാനെ? ഉണ്ടാ?
ക്രിമി ടോമിയോ?
റിമി ടോമി അല്ല, റിമി ടോമി.
സാധാരണ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കാൻ സമയമായി.
ആ ആയിക്കോട്ടെ.
അവസാന ഗാനത്തിലേക്ക് കടക്കാം അല്ലേ?
ആ,
അവസാനം പാടുന്ന പാട്ട് ഏതാണ്?
ഏത് പാട്ടാ വേണ്ട? ഏത് വേണിച്ചാലും പാടാം.
ഇഷ്ടമുള്ള പാടിക്കോ.
ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാൻ പഠിച്ചാണ്.
അതെന്താ അത്?
മോഹൻലാലിൻ്റെ പടത്തിലത്തെ നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്.
ആണ്.
എല്ലാവർക്കും അറിയാം. അതെ, നമ്മുടെ ഹരിമുരളീരം.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് അത്ര ഒത്തിരി കാലം സാധകം ചെയ്താലേ പാടാൻ പറ്റൂ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പാടാം, തുടങ്ങാം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാം. അതൊന്നും നോക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വരിയുണ്ട്, അതാണ് അതിന്റെ മെയിൻ.
ആ, അതെ അതെ. ആ
മധുമൊയിരാതെ അന്നേ തേടി.
ആ പാട്, പോരട്ടെ. അയ്യോ പാടേ. ഹലോ, പോരട്ടെ.
ശ്വാസം കിട്ടല്ലേ?
കൊണ്ടു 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 കൊണ്ടു. അയ്യോ, എടുത്താ.